2019 കോന എന്ന മോഡലിലൂടെ ഹ്യുണ്ടായിയുടെ ഇന്ത്യയിലെ ഇലക്ട്രിക് യാത്ര ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് 2023 Ioniq 5 എന്ന് പറയുന്ന ആ ഒരു മോഡലിലെത്തി. അതിന് പിന്നാലെ തന്നെ കോന നിരത്തിൽ നിന്ന് പിൻവലിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ഒടുവിൽ 2025 ഹ്യുണ്ടായിയുടെ തന്നെ ഏറ്റവും പോപ്പുലർ മിഡ് സൈസ് SUV മോഡലായ ക്രെറ്റയെ അടിസ്ഥാനമാക്കി ഒരു ഇലക്ട്രിക് വാഹനം അവർ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പം ആ ഒരു മോഡലാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്, ഈ കാണുന്ന Hyundai Creta electric. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഓട്ടോ ഡ്രൈവിലൂടെ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. ലേറ്റസ്റ്റ് ജനറേഷൻ ക്രെറ്റയെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഈ ഒരു വാഹനം ഒരുങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇലക്ട്രിക് ആകുമ്പോൾ ഉള്ള മാറ്റങ്ങൾ ശരിക്കും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ വാഹനത്തിൽ നമുക്ക് മനസ്സിലാവും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു ചാർജിങ് പോയിൻറ്റ് വന്നിരിക്കുന്ന ആ ഒരു ഏരിയ തന്നെയാണ്. ഇവിടെയാണ്, അതായത് ഫ്രണ്ടിൽ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ചാർജിങ് ആ ഒരു പോയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് ഇലുമിനേറ്റ് ചെയ്യുന്ന ലൈറ്റുകളൊക്കെ കൊടുത്ത് ആ ഒരു ബാറ്ററി സ്റ്റാറ്റസ് ഒക്കെ എന്താ ലൈറ്റുകളായി കൊടുത്തിട്ടാണ് ആ ഒരു ഏരിയ വന്നിട്ടുള്ളത്. ശരിക്കും അതിൽ തന്നെ ഹ്യുണ്ടായിയുടെ ലോഗോയും സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മേളിലായിട്ട് നമുക്ക് ആ ഒരു 360 ഡിഗ്രി വ്യൂവിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ക്ലോസ്ഡ് ഗ്രില്ല് നമുക്കറിയാം ഇലക്ട്രിക് വാഹനങ്ങളുടെ പൊതു സ്വഭാവം തന്നെയാണ്. അത് നമുക്ക് ക്രെറ്റയിലും കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഹെഡ് ലാമ്പ് അല്ലെങ്കിൽ DRL indicator എല്ലാം റെഗുലർ മോഡൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് ക്ലോസ്ഡ് ആയിട്ടാണ് നമ്മൾ കാണുന്നെങ്കിൽ പോലും ഇത് ശരിക്കും ആക്റ്റീവ് എയർ വെൻസ് ആണ്. അതായത് നമ്മൾ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു 4 എയർ വെൻറ്റുകൾ ഓപ്പൺ ആവും. അപ്പം നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു എയറോഡൈനാമിക് സവിശേഷത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംവിധാനങ്ങൾ കുറച്ചും കൂടെ എഫക്റ്റീവ് ആവും. ഈ സെൻറ്ററിൽ കാണുന്നത് ഇതിൻ്റെ ഒരു ADAS ഇനെ സപ്പോർട്ട് ചെയ്യുന്ന റഡാർ സംവിധാനമാണ് വന്നിരിക്കുന്നത്. ഏറ്റവും താഴോട്ട് നോക്കുമ്പോഴും ആ ഒരു ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ റെഗുലർ മോഡലിൽ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോണറ്റിലേക്ക് നോക്കുമ്പം ഈ ഒരു 4 ക്രീക്സ് ഒക്കെ കൊടുത്ത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് ആ ഒരു ഏരിയ ഒരുക്കിയിരിക്കുന്നത്. 21 ലിറ്ററിൻ്റെ ഒരു ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ ഒരു ബോണറ്റിൻ്റെ അകത്ത് കാണാൻ വേണ്ടി പറ്റും. ബാക്കി സംവിധാനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റെഗുലർ ക്രെറ്റയ്ക്ക് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ശരിക്കും റെഗുലർ മോഡലിൽ നിന്ന് വളരെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഒരു അലോയ് വീലിൻ്റെ ഡിസൈനാണ്. ശരിക്കും പ്രോപ്പറായിട്ടുള്ള ഇലക്ട്രിക് വാഹനത്തിൻ്റെ അലോയ് വീൽസ് നമ്മൾ എങ്ങനെയാണോ കണ്ടിട്ടുള്ളത് അതിന് സമാനമായ രീതിയിലാണ് ആ ഒരു ഏരിയ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കി ഒരു വീലാർച്ച്, നമ്മൾ ഈ ഒരു ഡോറിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ റെഗുലർ ക്രെറ്റയ്ക്ക് സമാനമായി തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ നമുക്ക് ആ ഒരു സിൽവർ കളറിലുള്ളൊരു എലമെൻറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഏറ്റവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ഒരു ബാറ്ററി പാക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഏരിയ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡിൽ നിന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ പോലും ബാറ്ററീനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ കുറച്ച് ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ബാറ്ററിയും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ റിയർ പോർഷനിലേക്ക് വരികയാണെങ്കിൽ മിനിമലായിട്ടുള്ള മാറ്റങ്ങളാണ് ക്രെറ്റ ഇലക്ട്രിക്കിൻ്റെ റിയർ പ്രൊഫൈലിൽ വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ ഒരു അഡീഷണലി വന്നിരിക്കുന്ന ബാഡ്ജിങ് തന്നെയാണ്. കാരണം റെഗുലർ മോഡലിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് വരുമ്പം കൃത്യമായിട്ട് അത് അടയാളപ്പെടുത്തുന്ന ഒരു ബാഡ്ജിങ്, ഇലക്ട്രിക് ബാഡ്ജിങ് നമുക്ക് റിയറിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇൻഡിക്കേറ്റർ ടെയിൽ ലാമ്പ് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സീക്വൻഷ്യലായിട്ട് മിന്നി തെളിയുന്ന ഒരു വളരെ തിന്നായിട്ട് വന്നിട്ടുള്ള മൂന്ന് പാർട്ടായിട്ട് കൊടുത്തിട്ടുള്ള ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ശരിക്കും ആ ഒരു ഹ്യുണ്ടായിയുടെ എച്ച് മാർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ആ ഒരു connected light strip, tail lamp കാര്യങ്ങളൊക്കെ നമുക്ക് റിയറിൽ റെഗുലർ ക്രെറ്റയിൽ നിന്ന് അതുപോലെ തന്നെ ഇതിലേക്ക് പറിച്ചു നട്ടിട്ടുണ്ട്. നമ്മൾ മേളിലേക്ക് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ആ ഒരു റൂഫ് എക്സ്റ്റൻഡഡ് സ്പോയിലർ കൃത്യമായി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ബ്രേക്ക് ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ബമ്പറിൻ്റെ ആ ഒരു ക്ലോസ്ഡ് ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു എയർവെൻറ്റ് വരുന്ന ഏരിയയിലെ ആ ഒരു പാറ്റേൺ എന്തായിരുന്നു അതിന് സമാനമായ രീതിയിലുള്ള പാറ്റേൺ തന്നെയാണ് ബമ്പറിൻ്റെ ആ ഒരു ലോവർ പോർഷനിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അതിലാണ് ആ ഒരു റിവേഴ്സ് ലൈറ്റും അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന 443 ലിറ്ററിൻ്റെ വളരെ വിശാലമായ സ്റ്റോറേജ് സ്പേസും ബൂട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ 60-40 റേഷ്യോയിൽ നമുക്ക് മടക്കാൻ പറ്റുന്ന സീറ്റുകളാണ് ഇതിൻ്റെ റിയറിൽ വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകുമ്പോൾ പറയാം. അപ്പം ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ ഇലക്ട്രിക് ആയപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ക്രെറ്റ ഇലക്ട്രിക്കിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ആദ്യ എക്സ്പീരിയൻസിൽ ശരിക്കും റെഗുലർ മോഡലിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഈ കാണുന്ന ഒരു കേർവി ലീനിയർ ആയിട്ടുള്ള ആ രണ്ട് സ്ക്രീനുകൾ തന്നെയാണ്. കാരണം 10.25 ഇഞ്ച് വലുപ്പത്തിലാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വന്നിട്ടുള്ളത്. താഴോട്ട് നോക്കുമ്പോൾ ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് നമ്മൾ നോക്കിയാലും റെഗുലർ മോഡൽ നമ്മൾ കണ്ടതിന് സമാനമായി തന്നെയാണ് അതും വന്നിട്ടുള്ളത്. ഏറ്റവും താഴത്തെ ആ ഒരു സ്റ്റോറേജ് സ്പേസും അതായത് സെൻട്രൽ കൺസോളിലെല്ലാം റെഗുലർ ക്രെറ്റയ്ക്ക് സമാനമായി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ടോപ്പിലെ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയയാണ് ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് ചെരിഞ്ഞ് അല്ലെങ്കിൽ ചാഞ്ഞിറങ്ങുന്ന രീതിയിലാണ് ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. AC വെൻറ്റിൻ്റെ ഏരിയയിൽ കുറച്ച് ഡിസൈൻ സ്റ്റൈലിഷ് ആക്കുന്നതിന് വേണ്ടി ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ച് പ്രത്യേക ഒരു ഡിസൈനും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇലക്ട്രിക് ആയപ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് കൂൾഡ് ബോക്സുകൾ, ഗ്ലൗ ബോക്സ് വന്നെന്നുള്ളതാണ്. കാരണം ഈ ഒരു ബോക്സും ഇതും കൂൾഡ് ഗ്ലൗ ബോക്സായി, അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന സ്റ്റോറേജും കൂൾഡ് സംവിധാനം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് വന്ന് നമ്മൾ അയോണിക് 5ലൊക്കെ നമ്മൾ കണ്ടിരുന്ന പോലെ ഈ ഒരു ഏരിയയിൽ സ്റ്റോറേജ് സ്പേസ് അഡീഷണലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വയർലെസ് ഫോൺ ചാർജിങ് പാഡ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ തന്നെ നമുക്കൊരു USB charger കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരു C type ചാർജറും ഇവിടെ ഉണ്ട്. പിന്നെ 12 വോൾട്ടിൻ്റെ ആ ഒരു നോർമൽ ചാർജിങ് പോർട്ടും അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും.
ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ വരുമ്പം ഇവിടെയാണ് ഈ വാഹനത്തിന് ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യുന്നതിനുള്ള ആ ഒരു ഡയൽ കൊണ്ടുവന്നിട്ടുള്ള 3 ഡ്രൈവ് മോഡാണ് ഇതിലുള്ളത്. എക്കോ, സ്പോർട്ട്, നോർമൽ എന്ന് പറയുന്ന 3 ഡ്രൈവ് മോഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ രണ്ട് ഏരിയയിലായിട്ട് ഗ്ലാസ് ഹോൾഡേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ electric parking brake, auto hold, പിന്നെ നമ്മുടെ ഒരു പാർക്കിംഗ് ക്യാമറയുടെ, അതായത് 360 ഡിഗ്രി വ്യൂ ക്യാമറയുടെ ഒരു സ്വിച്ച് ഇവിടെയുണ്ട്. പിന്നെ ഈ മുമ്പിലെ രണ്ട് സീറ്റുകളിലും വെന്റിലേറ്റഡ് സംവിധാനം വന്നിട്ടുണ്ട്. അത് നിയന്ത്രിക്കുന്നതിനുള്ള രണ്ട് സ്വിച്ചുകളും ഈ ഒരു ഏരിയയിൽ. നമ്മുടെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബോൾസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹഗ് ചെയ്ത് പിടിക്കുന്ന പോലെ അത്യാവശ്യം കുഷനിങ് ഉള്ള സീറ്റാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് രണ്ട് സൈഡിലും കൊണ്ടുവന്നിട്ടുള്ളത്. വെന്റിലേറ്റഡ് സംവിധാനം നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഈ വാഹനത്തിൻ്റെ പാസഞ്ചർ സീറ്റിൻ്റെ ഒരു പ്രത്യേകത, ഇതാ ഒരു ബോസ് സംവിധാനം ഉള്ള സീറ്റ് തന്നെയാണ്. കാരണം നമുക്ക് ഈ സീറ്റ് പുറകിലെ പാസഞ്ചറിന് ഇത് നമുക്ക് ഈ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് മുമ്പിലേക്കാണെങ്കിലും ബാക്കിലേക്കാണെങ്കിലും നമുക്കത് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. വിശാലമായൊരു പനോരമിക് സൺറൂഫ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഫീച്ചർ സമ്പന്നമായി തന്നെയാണ് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ റെഗുലർ മോഡലിൽ നിന്നുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ടുള്ള ആ ഒരു EV എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനാണ്. ഇപ്പോൾ നിലവിൽ വാഹനത്തിൻ്റെ ബാറ്ററി എത്ര ശതമാനം ഉണ്ടെന്നുള്ളത് ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനോട് കൂടി തന്നെ അത് കാണിച്ചു തരുന്നുണ്ട്. ആ ഉള്ള ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് സ്വാഭാവികമായിട്ട് എത്ര കിലോമീറ്റർ അകലെയാണ് ഇനി നമുക്കൊരു ചാർജർ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടി പറ്റും. വെഹിക്കിൾ ടു ലോഡ് എന്ന് പറയുന്ന സംവിധാനത്തിൽ കൂടെ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് പവർ എടുക്കാൻ വേണ്ടി പറ്റും. അതിന് V2L എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനും ഈ ഒരു EV എന്ന് പറയുന്ന ആ ഒരു ഇതിൽ വരുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും മാപ്പ്, നാവിഗേഷൻ, ഫോൺ പ്രൊജക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ റെഗുലർ മോഡലിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളത് ഇതിനകത്തൊരു ബ്ലൂ ലിങ്കിൽ അധിഷ്ഠിത, അതായത് ഇൻ കാർ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനമുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ചാർജ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പോകുമ്പം ഫോൺ ബേസ്ഡ് ചെയ്തിട്ടുള്ള പേയ്മെൻറ്റിന് പുറമെ വാഹനം ഉപയോഗിച്ച് തന്നെ വാഹനം തന്നെ പേ ചെയ്യുന്ന ഒരു സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻ കാർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധാനമാണ്. അതിന് പുറമെ വാലറ്റ് മോഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. ബ്ലൂ ലിങ്കിൽ അധിഷ്ഠിതമായ 70ഓളം ഫീച്ചറുകൾ വരുന്നുണ്ട്. ഹ്യുണ്ടായുടെ മറ്റു വാഹനങ്ങൾ നമ്മൾ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ വരെയാണ് ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഇലക്ട്രിക് മോഡലിലേക്ക് വരുമ്പോഴത്തേക്ക് അത് 3 സ്പോക്കിലേക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ ആ ഒരു ഹ്യുണ്ടായി ബാഡ്ജിങ്ങോ ലോഗോ ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്. ആ മോസ്കോഡ് ഡിസൈനിൽ, അതായത് 4 ഡോട്ടഡ് ആയിട്ടുള്ള മോസ്കോ ഡിസൈനാണ് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്ററിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഒരു പുതുമ തന്നെയാണ്. ADAS ഫീച്ചറുള്ള വാഹനമാണ്. നമ്മൾ ADAS നിയന്ത്രിക്കുന്നതിനുള്ള സ്വിച്ചുകൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വോയിസ് കമാൻഡ്, അതുപോലെ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിനുള്ള, മീഡിയ ആക്സസ് ചെയ്യുന്നതിനുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടുള്ളതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു 10.25 ഇഞ്ച് വലുപ്പത്തിലാണ് ആ സ്ക്രീൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ റേഞ്ചും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു.
നേരെ ഇപ്പുറത്തെ സൈഡിൽ വാഹനത്തിൻ്റെ സ്പീഡും ആണ് പ്രധാനമായിട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ താഴെ ചെറിയ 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 ഇൻഡിക്കേഷൻസ് ആയിട്ട് വാഹനത്തിൻ്റെ ബാറ്ററിയുടെ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ADAS ഫീച്ചറുകൾ ഏതൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കൃത്യമായി മേളിൽ ഒരു ബാറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ ചെറിയൊരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ കറണ്ട് ട്രിപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു കോമ്പസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ടയർ പ്രഷർ വന്നിട്ടുണ്ട്. നിരവധി സംവിധാനങ്ങൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സ്റ്റിയറിങ്ങിൻ്റെ താഴെ നമ്മൾ ഈ പാഡിൽ ഷിഫ്റ്റ് പോലെ ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഒരു റീജനറേറ്റീവ് സംവിധാനത്തിന് വേണ്ടിയിട്ടാണ്. 4 ലെവല് റീജനറേഷനാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഷിഫ്റ്റ് സെലക്ടറാണ് നോക്കേണ്ടത്. സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ചെറിയൊരു ലിവർ പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ആ ഒരു ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, അങ്ങനെ 3 ഡ്രൈവിംഗ് രീതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. 2 ലെവൽ മെമ്മറി സീറ്റുകളാണ് ഇതിൽ വരുന്നത്. അത് നമുക്ക് ഈ ഡോറിൻ്റെ സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഒന്നാം നിരയിൽ വന്നിട്ടുള്ള ഫീച്ചറുകൾ. സെക്കൻഡ് റോയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി മുമ്പിൽ നിന്ന് തന്നെ പറഞ്ഞു, റെഗുലർ ക്രെറ്റയ്ക്ക് സമാനമായി തന്നെയാണ് ഈ ഒരു റിയർ പോർഷൻ അല്ലെങ്കിൽ സെക്കൻഡ് റോ ഡിസൈൻ ചെയ്തിട്ടുള്ളതും ഈ സെക്കൻഡ് റോയിലെ ഫീച്ചേഴ്സ് ഒരുക്കിയിട്ടുള്ളതും. ഡുവൽ ടോൺ ഫിനിഷിങ്ങിൽ, അതായത് ബ്ലാക്ക് ആൻഡ് ബേജ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിലും നല്ലൊരു കുഷനിങ്ങിലുമാണ് ഇതിൻ്റെ ഒരു റിയറിലെ സീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ആംറെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2 ഗ്ലാസ് ഹോൾഡേഴ്സ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. 3 പേരെ ശരിക്കും നമുക്ക് യാത്ര ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. കാരണം നമുക്കറിയാം ഇതൊരു EV ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു സെൻട്രൽ ടണൽ അവിടെ ഒഴിവായിട്ടുണ്ട്. അപ്പോൾ 3 പേർക്ക് വളരെ വിശാലമായിരുന്നു യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. റെഗുലർ മോഡലിനേക്കാളും കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ലെഗ് റൂം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ടെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഫ്രണ്ടിലെ സീറ്റ് അത്യാവശ്യം നല്ല മുഴുവനായിട്ട് പുറകിലേക്ക് വലിച്ചിട്ടിട്ട് പോലും നമുക്ക് വിശാലമായിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടെ നമുക്കൊരു ട്രേ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അകത്തേക്ക് ഹൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്ലാസ് ഹോൾഡർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും ഭക്ഷണം കഴിക്കുകയോ ലാപ്ടോപ്പ് അത്യാവശ്യം വെച്ച് ഉപയോഗിക്കുകയോ ചെയ്യുന്നതിനൊക്കെ റെക്കമെൻഡഡ് ആയിട്ടാണ് ഈ ഒരു സംവിധാനം വന്നിട്ടുള്ളത്. പിന്നെ റിയറിലെ പാസഞ്ചേഴ്സിനായിട്ട് 2 AC വെൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് 2 C type charging കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫോൺ ഹോൾഡറും വരുന്നുണ്ട്. റിയർ സീറ്റ് പാസഞ്ചേഴ്സിന് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആകുന്നതിന് വേണ്ടി ഒരു സൺ ബ്ലൈൻഡും ഇതിൻ്റെ റിയറിലേക്ക് വരുന്നുണ്ട്. 8 സ്പീക്കർ സൗണ്ട് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു സൗണ്ട് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ വാഹനം നമുക്ക് തരുന്നത്. അപ്പം ഇത്രയൊക്കെ ആയിരുന്നു ഇലക്ട്രിക് ക്രെറ്റയുടെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലെയും ഫീച്ചറും അല്ലെ അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ്, ഈ വാഹനത്തിൻ്റെ ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ്.
പ്രധാനമായിട്ട് പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. നമ്മൾ ഇത്രയും നാൾ കണ്ടിട്ടുള്ള നമ്മുടെ ലേറ്റസ്റ്റ് ജനറേഷൻ ക്രെറ്റയുടെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വാഹനം ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇലക്ട്രിക്കിലേക്ക് മാറുമ്പം ബാറ്ററി പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മോഡിഫിക്കേഷൻസ് ആ ഒരു പ്ലാറ്റ്ഫോമിൽ വരുത്തിയിട്ടുണ്ട്. കാരണം ബാറ്ററിയുടെ പ്ലേസ്മെൻറ്റ് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ താഴെ തന്നെയാണ് ആ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ഇത് വരുന്നത്. 51.4 കിലോ വാട്ട് അവർ ശേഷിയുള്ള ഒരു ബാറ്ററി. ആ വാഹനത്തിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ 470 കിലോമീറ്റർ റേഞ്ചാണ് ആ ഒരു ബാറ്ററി പാക്ക് ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ വേറൊരു ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കുറഞ്ഞ ഒന്നാണ്. 42 കിലോ വാട്ട് ശേഷിയുള്ളൊരു ബാറ്ററി പാക്കാണ്. 390 കിലോമീറ്റർ റേഞ്ചാണ് ആ ഒരു ബാറ്ററി തരുന്നത്. 171 PS power produce ചെയ്യുന്നതും അതുപോലെ 255 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതായ ഒരു ഇലക്ട്രിക് മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഇലക്ട്രിക് മോട്ടോർ ഇത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പവർ കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം 135 PS ആണ് ആ ഒരു മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോർക്ക് സെയിം തന്നെയാണ്. 7.9 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനുള്ള ശേഷി ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു കംഫർട്ട് ലെവലിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് സസ്പെൻഷൻ സംവിധാനം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടെക്നിക്കലി അഡാപ്റ്റീവ് സസ്പെൻഷൻ സംവിധാനം അല്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫീൽ ഡ്രൈവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഓടിക്കുന്ന അത്യാവശ്യം നല്ല ഒരു വഴി തന്നെയാണ്. കാരണം ചെന്നൈ പോണ്ടിച്ചേരി ആ ഹൈവേയിലാണ് നമ്മൾ ഓടിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം എന്താ പറയുക, കുറച്ച് മോശം വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ജെർക്കി ആയിട്ടുള്ള റോഡുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും നമുക്ക് അവിടെ ആ ഒരു അടിയോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ ഒരു ഫ്ലോട്ടിങ് ഫീലിൽ നമുക്കിങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. എന്നാൽ സ്റ്റിഫ് ആകേണ്ട സ്ഥലത്ത് ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഹാൻഡ്ലിങ്ങിൻ്റെ കേസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും 4 റീജനറേഷൻ മോഡാണ് ഈ വാഹനത്തിലുള്ളത്. LV0, LV1, LV2, LV4 അങ്ങനെയാണ് അത് വരുന്നത്. ഇപ്പം നോർമലി ഇപ്പം നമ്മൾ ഓടിക്കുന്നത് L1-ലാണ്. ഇപ്പം ആ പാഡൽ ഷിഫ്റ്റിൽ നമുക്കത് മാറ്റാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ L0-ലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, L0-ലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് ഒരു നോർമൽ വാഹനം ഓടിച്ചു പോകുന്ന പോലെ. ഇതിപ്പം നമ്മൾ ഓടിക്കുന്നത് ആ സ്പോർട്സ് മോഡിലാണ്. സ്പോർട്സ് മോഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശരിക്കും ഒരു പെർഫോമൻസ് മോഡ് തന്നെയാണ്. ശരിക്കും ആ ഒരു മോഡിൽ നമുക്ക് വളരെ ക്വിക്കായിട്ടുള്ള ആക്സലറേഷൻ സ്പീഡൊക്കെ എടുക്കുന്നത് ഭയങ്കര ക്വിക്കായിട്ട് നമുക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം എന്നാ പറയുക, നമ്മൾ ഇതിൻ്റെ ഒരു എക്കോ മോഡിലേക്ക് നോർമൽ മോഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ വലിയൊരു വ്യത്യാസമൊന്നും വരുന്നില്ല. അതിൻ്റെ റേഞ്ചിൻ്റെ കിലോമീറ്ററിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ടോർക്ക് ഫ്ലാറ്റ് ടോർക്കാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പെർഫോമൻസിനെ കാര്യമായിട്ട് ഇത് ബാധിക്കുന്നില്ല. L4-ലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ഡ്രൈവിംഗ് മോഡിൽ, ഇപ്പം നോർമൽ ആണെങ്കിലും എക്കോ ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും അതൊരു സിംഗിൾ പെഡൽ സംവിധാനം പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഇപ്പോൾ നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം ബ്രേക്കിങ്ങിലേക്ക് പോവാണ്. ആ ഒരു ഫീലാണ് നമുക്ക്. അതായത് നമ്മൾ ലിറ്ററലി നമ്മൾ സിംഗിൾ പെഡൽ ഡ്രൈവ് നമ്മളെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു ആ ഒരു ഫീല് നമുക്കിത് കിട്ടുന്നുണ്ട്. അതിനോട് റീജനറേഷനും പറ്റുന്നുണ്ട്. കാരണം ഇത് ADAS ലിങ്ക്ഡ് ആയിട്ടുള്ള റീജനറേഷൻ സംവിധാനമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളതാണ് വേറൊരു സവിശേഷത. ഇനി ഇതിൻ്റെ ഒരു പോരായ്മയായി നമുക്ക് പറയണമെങ്കിൽ ഒരു കാര്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7.9 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ പറ്റിയൊരു വാഹനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് സംവിധാനം കുറച്ച് അഡാപ്റ്റീവ് സ്റ്റിയറിംഗ് സംവിധാനം വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇത്രയും സ്പീഡ് എടുക്കുമ്പോഴും സ്റ്റിയറിംഗ് ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് രാവിലെ വാഹനം എടുക്കുമ്പോൾ 90% ചാർജിലാണ് നമ്മൾ എടുത്തത്. 376 കിലോമീറ്റർ ആയിരുന്നു റേഞ്ച് കാണിച്ചത്. ഇപ്പോൾ അത് 202 കിലോമീറ്റർ ഓടാനുള്ള റേഞ്ചാണ് ഈ കാണിക്കുന്നത്. ബാറ്ററി 58% ഇനി ബാലൻസ് അല്ലേ അവശേഷിക്കുന്നത് ഉള്ളത്. അപ്പം റേഞ്ചിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡ് എടുത്ത് ഈ വാഹനം നമ്മൾ ഓടിച്ചു നോക്കിയിരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സേഫ്റ്റി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ 4 ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു 100 സ്പീഡ് എടുത്ത് പോയി കഴിഞ്ഞാലും ബ്രേക്കിംഗ് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് നമുക്ക് തരുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ബ്രേക്കിംഗ് സംവിധാനം ഇതിൽ വരുന്നുണ്ട്. ADAS level 2 സംവിധാനമാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ അഡാസിനെ ബേസ് ചെയ്ത് തന്നെ 19 സുരക്ഷാ ഫീച്ചർ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അല്ലാതെ ആക്റ്റീവ് പാസീവ് സേഫ്റ്റി ഫീച്ചറുകൾ എന്ന് പറഞ്ഞാൽ 50-ലധികം അത് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 75+ സേഫ്റ്റി ഫീച്ചറുകളാണ് ഈ ഒരു ക്രെറ്റ ഇലക്ട്രിക്കിൽ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്ര ഒരു സൈസുള്ളൊരു വാഹനമാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ബോഡി റോള് ഒരു SUV സ്വഭാവമാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള അളവിൽ മാത്രമേ നമുക്കൊരു ബോഡി റോൾ ഫീൽ ചെയ്യുന്നുള്ളൂ. ഈ വണ്ടി ആർക്ക് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും ഇലക്ട്രിക് വാഹനത്തിലേക്ക്, അതായത് പെട്രോൾ വാഹനത്തിൽ നിന്നോ ഡീസൽ വാഹനത്തിൽ നിന്നോ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേറെ കൂടുതലൊന്നും ആലോചിക്കാതെ തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു വാഹനമാണ് Creta electric. അതിനുള്ള കാരണങ്ങളാണ് ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഓരോ കാരണങ്ങളും. ഫസ്റ്റ് ഏറ്റവും പ്രധാന ആളുകളുടെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് വാഹനം സംബന്ധിച്ച് റേഞ്ചാണ്. ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ ആ റേഞ്ചിലെ കോൺഫിഡൻസ് നമ്മൾ ഓൾറെഡി പങ്കുവച്ചു. യാത്രയിലെ കംഫർട്ടബിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. കാരണം സസ്പെൻഷൻ സംവിധാനം നമ്മൾ പറഞ്ഞു അത്ര എഫക്റ്റീവാണ്. അതുപോലെ ബോഡി റോളോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഹാൻഡ്ലിങ് വളരെ ഈസിയാണ്. അങ്ങനെ എന്താ പറയുന്നത്, ഇപ്പം ബാക്കിലാണെങ്കിലും 3 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാഹനം അത്യാവശ്യം സ്പേഷ്യസ് ആണ്, ഫീച്ചർ റിച്ച് ആണ്. അപ്പം എന്തുകൊണ്ടും നമ്മൾ പെട്രോളിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആൾക്ക് വളരെ ഈസിലി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ക്രെറ്റയുടെ ഇലക്ട്രിക്.